ഇന്നലെയാണ് ജന്തർ മന്ദറിൽ ഡൽഹിയിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു പ്രതിഷേധ സമരം അരങ്ങേറിയത്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ആ വലിയ പ്രതിഷേധത്തിൽ ബി ജെ പി സംസ്ഥാനങ്ങൾ ഒഴികെയുള്ള മിക്കവാറും സംസ്ഥാനങ്ങളിൽ കുറച്ചൊക്കെ പങ്കെടുത്തു. അതിൽ നമ്മുടെ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചിട്ട് ശ്രീ പിണറായി വിജയനും പങ്കെടുത്തിരുന്നു. പ്രധാനമായിട്ടും കേന്ദ്ര അവഗണനയ്ക്കെതിരെയാണ്. അതായത് സാമ്പത്തികമായി കേന്ദ്ര കേന്ദ്രം നമ്മളെ സഹായിക്കുന്നില്ല, നമ്മളെ പരിഗണിക്കുന്നില്ല, മാത്രമല്ല വളരെ അവഗണിക്കുന്നു എന്നതൊരു പരാതിയായിട്ടാണ് കിടക്കുന്നത്. എഴുപത്തി രണ്ടായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ കേരള സർക്കാരിന് കൊടുക്കണം കൊടുക്കാനുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേന്ദ്രത്തിലെത്തിയപ്പോൾ അത് വെറും ഏഴായിരത്തി ഇരുന്നൂറ് കോടിയായി മാറി. ഈ ഏഴായിരത്തി ഇരുന്നൂറ് കോടി എന്ന് പറഞ്ഞാൽ ഒന്നാം ഘട്ടത്തിലേക്ക് പൈസ അനുവദിച്ചിട്ട് പിന്നെ രണ്ടാം ഘട്ടത്തിന് കൊടുക്കാനുള്ള അതുപോലുള്ള പണങ്ങളാണ്. അത് ആദ്യ ഘട്ടത്തിനുള്ള പണം വകമാറ്റി ചെലവഴിച്ചത് കൊണ്ട് രണ്ടാം ഘട്ടം കിട്ടുന്നില്ല. അങ്ങനെയാണ് ഇവിടെ കിടക്കുന്നത്. അതവിടെ കിടക്കട്ടെ, അതിൻ്റെ അത് അർത്ഥം വേറെയാണ്. സംഗതി ഇന്നലെ pinarayi vijayan പോകുമ്പോൾ കെജ്രിവാളും വേദിയിലുണ്ട്. ആ വേദിയിൽ കെജ്രിവാൾ ഈ പിണറായി വിജയനിട്ടൊരു മുട്ടം പണി കൊടുത്തു. കെജ്രിവാൾ ജയിലിൽ കിടക്കേണ്ടി വരും എന്നറിയാം, ആ ഒരു ധാരണ മൂപ്പർക്കുണ്ട്. പക്ഷെ പിണറായി വിജയനും ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് കെജ്രിവാൾ അവിടെ പച്ചയ്ക്കെന്ന് പറഞ്ഞു. ഈ ജയിലിൽ നിന്ന് കേട്ട് കഴിഞ്ഞാൽ മൂപ്പർക്ക് പേടിയാണ്. പേടിയെന്ന് പറഞ്ഞാൽ കട്ടവനെ കഴക്കൂന്നറിയാലോ, കട്ടവനെ കഴക്കൂ, അത് സത്യം തന്നെയാണ്. അതിൻ്റെ കട്ടു എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം കെ എസ് ഐ ഡി സിയിൽ എസ് എഫ് ഐ ഒ പരിശോധനയ്ക്ക് വരുമ്പോൾ പരിശോധന രണ്ട് ദിവസത്തേക്കെങ്കിലും ഒന്ന് തടയണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് സർക്കാർ പോയത്. അതുപോലെ വീണ വിജയന്റെ എക്സാലോജിക്കിലേക്ക് കടന്നു കയറുന്നു. അത് ചിലപ്പോൾ എ കെ ജി സെന്ററിലേക്ക് പോകും, വീണ അറസ്റ്റ് ചെയ്തെന്ന് വരും. അതൊക്കെ മുന്നിട്ട് കണ്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിലേക്ക് പോയിട്ട് ഇത് പരിഗണിക്കരുത്, അത് തടയണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്, മലയാളികൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ധൂർത്തടിക്കാരനായ ഒരു ഭരണകർത്താവിൻ്റെ, ഏകാധിപതിയായിട്ടുള്ള ഒരു ഭരണകർത്താവിൻ്റെ ലീലാവിലാസങ്ങളായിട്ടേ കാണാൻ പറ്റൂ. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട് പറയാൻ പറ്റൂല. കാര്യം കഴിഞ്ഞ ഏഴര വർഷത്തെ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണം ഉണ്ടായിട്ടില്ല. ഉണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായ ശമ്പളം കിട്ടിയേനെ, പുതിയ ജോലി സാധ്യത, പുതിയ അപ്പോയിൻമെന്റ്, ഒരുപാട് ഒഴിവുകൾ കിടക്കുകയാണ്, അത് നികത്താതെ കിടക്കുകയാണ്. പിൻവാതിൽ നിയമനങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ, ശരിക്കുള്ള പി എസ് സി നിയമനങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ജോലി കൊടുക്കുന്നില്ല. അതുപോലെ ഉള്ള ജോലി കൊടുക്കുന്നവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. K S R T C അടക്കമുള്ള ശമ്പളമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ തവണകളായിട്ട് കൊടുക്കുന്നു. പെൻഷൻ പെൻഷൻ മുടങ്ങുന്നു. ക്ഷേമ പെൻഷനുകൾ നല്ലോണം മുടങ്ങി കിടക്കുകയാണ്. അതിൽ ആത്മഹത്യകൾ വരുന്നുണ്ട്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങളുടെ വില കൊടുക്കുന്നില്ല, അത് സംബന്ധിച്ചുള്ള ആത്മഹത്യകൾ വേറെ നടക്കുന്നു. ഇങ്ങനെ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ, ഇതിനപ്പുറമാണ് രൂക്ഷമായ വിലക്കയറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നപ്പോൾ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ഇതിനൊക്കെ കാരണമായി നമ്മുടെ പിണറായി സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ തരുന്നില്ല, കേന്ദ്ര സർക്കാർ തരുന്നില്ല എന്നാണ്. അപ്പോൾ അതിനാണ് സമരം നടത്താൻ അവിടെ പോയത്. സത്യത്തിൽ സമരം നടത്താൻ പോയത് അതിനു വേണ്ടിയിട്ടല്ല. അവിടെ മറ്റുള്ളവരുടെ ഒപ്പം ഞാനും ഉണ്ട് എന്ന് കാണിക്കുകയും വേണം. എന്നാൽ പറ്റുമെന്നുണ്ടെങ്കിൽ narendra modi യെ ഒന്ന് കണ്ട് കരഞ്ഞ് കാല് പിടിച്ചുകൊണ്ട് വീണയും തന്നെയും രക്ഷിക്കണം എന്ന് പറയും കൂടെ വേണം. അപ്പൊ അതിനുള്ള ഒരു അവസരം മുമ്പ് narendra modi കൊച്ചിയിൽ വന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്. മോദിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു പിണറായി. നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് pinarayi vijayan എന്ന നമ്മുടെ മുഖ്യമന്ത്രിയും അവരുടെ മറ്റു മന്ത്രിമാരും ഒക്കെ ഇവിടെ ധൂർത്ത് നടത്തുകയാണ് എന്ന് തന്നെയാണ്. കാരണം നമുക്ക് ചില കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടതുണ്ട്, അതിന് ഉത്തരം കിട്ടുന്നില്ല. ഇവിടെ ഖജനാവിൽ പണമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ പമ്പുകളിൽ നിന്ന് ലിറ്ററിന് രണ്ട് രൂപ സെസ് വാങ്ങുന്നുണ്ട്. ഒരു ദിവസം കേരളത്തിൽ എത്ര ലിറ്റർ പെട്രോൾ അടിക്കുമെന്ന് നമുക്കറിയാം, ഏകദേശ കണക്ക്. അന്ന് ഒരു ദിവസം തന്നെ കോടികൾ വരുമാനം വരുന്നുണ്ട്. ആ പണം എങ്ങോട്ടാണ് പോണത്? പിന്നെ ഫൈനുകൾ, ഇപ്പോൾ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫൈനുകളാണ്. ആ ഫൈന് ടാർഗറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ പണം സർക്കാരിലേക്കാണ് വരുന്നത്. അതെന്താണ്, എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? പിന്നെ ഫീസിനത്തിൽ അത് വീട് നിർമ്മിക്കുന്നതിനോ കെട്ടിടം നിർമ്മിക്കുന്നതിനോ വേണ്ടിയിട്ടുള്ള പെർമിറ്റ് ഫീസ് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല. നൂറ് ഇരുന്നൂറ് ആയിരം ഒക്കെ ഉണ്ടായിരുന്നത് ഇപ്പോൾ അമ്പതിനായിരവും ഇരുപത്തയ്യായിരവും ഒരു ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെയാണ് ഫീസ്. ആ നിലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ, ഭൂമി രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് രജിസ്ട്രേഷൻ ഫീസ് കൂട്ടിയിട്ടുണ്ട്. മറ്റു തരത്തിലുള്ള സ്റ്റാമ്പുകളും ഫീസുകളും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ തലത്തിൽ ഒരു ദിവസം കേരളത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഇട ഇടപാടുകളിലൂടെ വരുന്ന കോടികൾ അത് എങ്ങോട്ട് പോകണമെന്നറിയില്ല. അപ്പോൾ ഒരുപാട് വരുമാനം കേരളത്തിൽ ഒരു ദിവസം നടക്കുന്നുണ്ട്, സാധാരണക്കാരിൽ നിന്ന് പിരിഞ്ഞു കിട്ടുന്നുണ്ട് സർക്കാരിലേക്ക്. ആ പണമൊക്കെ എന്ത് ചെയ്യുന്നു? പിന്നെ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ട് പിരിക്കുന്ന രണ്ട് രൂപ കാണാനില്ല എന്ന്. അതോടൊപ്പം തന്നെ കാരുണ്യ ചികിത്സ ഉണ്ടല്ലോ, ചികിത്സാ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പണം കൊടുക്കാത്തത് കൊണ്ട് ഹോസ്പിറ്റലുകളെല്ലാം കുടിശ്ശികയായതുകൊണ്ട് അവർ ചികിത്സ നിർത്തിയിരിക്കുന്നു. എന്നാൽ ഈ കാരുണ്യ ലോട്ടറി എന്ന് പറയുന്ന ചില സംവിധാനങ്ങളുണ്ട്. നമുക്കറിയാവുന്നൊരു കാര്യം, സർക്കാരിന് അത് പ്രിന്റ് ചെയ്യുന്ന ചെലവ് മാത്രമേ ഉള്ളൂ. ഒരു നോട്ടീസ് അടിക്കുന്നത് പോലെ ഒരു പത്തോ ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊണ്ട് തീരുന്നതാണ് ഈ പറഞ്ഞ മുഴുവൻ ലോട്ടറിൻ്റെയും ടിക്കറ്റിൻ്റെ വില എന്ന് പറയുന്നത്. അതിൻ്റെ വിതരണക്കാരെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ ചെയ്തോളൂ, അത് സർക്കാർ ചെയ്യേണ്ട ആവശ്യമില്ല, ഏജൻസി ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ സർക്കാരിൻ്റെ കൈവശമുള്ള വിൽക്കാത്ത ടിക്കറ്റുകൾ, ആ വിൽക്കാത്ത ടിക്കറ്റുകൾക്കാണ് ബഹുഭൂരിപക്ഷം പ്രൈസുകളും അടിക്കുന്നത്. വളരെ അപൂർവമായിട്ടാണ് പുറത്ത് ഒന്നോ രണ്ടോ ടിക്കറ്റ് പോകുന്നത്, വല്ലപ്പോഴും ഒരിക്കൽ പോകുന്നത്. അത് അതുകൊണ്ട് തന്നെയാണ് ഈ ലോട്ടറി മേഖലയിലുള്ളവർ പ്രവർത്തിക്കുന്നവർ സമരം നടത്തുന്നത്, അവർക്ക് പ്രൈസ് കിട്ടുന്നില്ല എന്നുള്ളത്. കാര്യം പ്രൈസ് കിട്ടിയാൽ മാത്രമേ വിൽപ്പന നടക്കുകയുള്ളൂ. രണ്ട് രീതിയിലാണ് അവിടെ കൊള്ള നടക്കുന്നത്. ഇപ്പോൾ ലോട്ടറി ആർക്കും അടിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഈ കടലാസ് വിറ്റ് ആ പണം കോടികൾ സർക്കാർ സമാഹരിക്കുന്നു. ഇനി അഥവാ പുറത്ത് കുറച്ച് അടിച്ചു കഴിഞ്ഞാലും ആ അടിക്കുന്നതിൻ്റെ അൻപത് ശതമാനം ടാക്സ് ആയിട്ട് അതും വാങ്ങിയെടുക്കുന്നു.
പിന്നെ ഒരു നൂറ് കോടി രൂപയ്ക്ക് ലോട്ടറി വിറ്റ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മുന്നൂറ് കോടി രൂപയുടെ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ ഒരു അമ്പതോ അറുപതോ പരമാവധി നൂറ് കോടിയോ മാത്രമാണ് മുഴുവൻ പ്രൈസ് കൊടുത്താലും കൊടുക്കേണ്ടി വരുന്നത്. അതിൽ തന്നെ അൻപത് ശതമാനം തിരികെ വരും. അപ്പോൾ ഒരു അൻപത് കോടി മാത്രം കൊടുത്താൽ മതി, ബാക്കി ഇരുന്നൂറ്റമ്പത് കോടി ലാഭമാണ്. ഈ രീതിയിൽ വൻ ലാഭം കൊയ്യുന്ന ഒരുപാട് മേഖലയുണ്ട്. മദ്യ മേഖലയൊക്കെ ഉണ്ട്. മദ്യം ഇരുപത്തഞ്ചോ അമ്പത് രൂപ മാത്രം ചെലവുള്ള സാധനമാണ് ആയിരത്തി അഞ്ഞൂറും രണ്ടായിരം രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നിലയ്ക്ക് വില കൂട്ടി വിറ്റിട്ടും നഷ്ടത്തിലെന്നാ പറയുന്നത് ബെവറേജ്. അത്തരത്തിൽ എല്ലാ മേഖലയിൽ നിന്നും വരുമാനം വരുന്നുണ്ട്, റവന്യൂ ഗവൺമെന്റിലേക്ക് വരുന്നുണ്ട്. ആ ഗവൺമെന്റിലേക്ക് വരുമാനം വരുന്നുണ്ടെങ്കിലും ആ പണം ക്ഷേമ പെൻഷനായിട്ടോ അല്ലെങ്കിൽ മറ്റ് ചികിത്സാ ക്ഷേമനിധികളായിട്ടോ അല്ലെങ്കിൽ കാരുണ്യ ചികിത്സാ പദ്ധതിയായിട്ടോ ഇനി ശമ്പളമായിട്ടോ ഒന്നും പുറത്തേക്ക് വരുന്നില്ല. അതൊക്കെ കടമാണ്. അതത് മേഖല നഷ്ടത്തിലാണ് എന്നാണ് പറയുന്നത്. കടമാണെന്ന് മാത്രമല്ല, കേന്ദ്രം തരുന്നില്ല കേന്ദ്രം തരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അതാണിപ്പോൾ എഴുപത്തിരണ്ടായിരം കോടി എന്ന് പറഞ്ഞിട്ട് ഡൽഹിയിലെത്തിയപ്പോൾ ഏഴായിരത്തി ഇരുന്നൂറ് കോടിയായത്. അതിന് എന്താണെന്ന് അറിയില്ല, ഒരു പൂജ്യം വെട്ടിക്കളഞ്ഞതാണോ ഇനി പ്രിന്റ് എടുത്തപ്പോൾ മാറിയതാണോന്നൊന്നും അറിയില്ല. ഏതായാലും ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. കേരളത്തിന്റെ ഖജനാവിലേക്ക് പണം ധാരാളം വരുന്നുണ്ട്, ഒരു ദിവസവും കോടികൾ ഒഴുകുന്നുണ്ട്. പക്ഷെ ആ കോടികൾ എങ്ങോട്ട് പോകുന്നു? കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും കുറേശ്ശൊക്കെ ക്ഷേമ പെൻഷൻ കൊടുക്കുക, അതേപോലെ കുറച്ച് അല്ലാത്ത പെൻഷൻ കൊടുക്കുക, കുറച്ച് ചികിത്സാ സഹായം കൊടുക്കുക, കുറച്ച് കുറച്ച് കൊടുക്കാനുള്ള പണമൊക്കെ ഉണ്ട്. ഈ രണ്ട് രൂപ വീതം സെസ് വാങ്ങുന്നുണ്ടല്ലോ, അതെന്ത് ചെയ്യുന്നെന്ന് അറിയാൻ വയ്യ, അതിനെക്കുറിച്ചൊന്നും ഒരു കണക്കുമില്ല. അപ്പൊ കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്നിരിക്കെ ഈ പണത്തിന്റെ ചെലവ് എങ്ങനെയാണെന്ന് സത്യത്തിൽ വെളിപ്പെടേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നത് നിലവിൽ വരുമാനം ഇല്ല, ഇങ്ങനെ പിരിഞ്ഞു കിട്ടുന്ന പണത്തിൽ നിന്ന് കൂടി ഇവർ പുട്ടടിക്കണം. ഇപ്പോ വീണ വിജയന്റെ കേസ്, വീണ വിജയന്റെ കേസ് കർണാടകയിൽ ആ കേസിന് അവർ എക്സാലോജിക്കിനെ കേസിൽ നിന്ന് ഒഴിവാക്കണം, അന്വേഷണത്തിൽ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് അവർ കോടതി പോകുമ്പോൾ നടക്കാൻ പോകുന്നില്ല. പക്ഷെ അതിനുള്ള ഫീസ് ആരാ കൊടുക്കേണ്ടി? നമ്മൾ കൊടുക്കേണ്ടി വരും, നമ്മുടെ ഖജനാവെന്ന് കൊടുക്കേണ്ടി വരും. pinarayi vijayan തന്നെ ഒരുപാട് കേസുണ്ട്, ലാവലിൻ കേസായാലും മറ്റു കേസുകളായാലും ഒക്കെ. ഇപ്പോൾ എക്സാലോജിക്കും സി എം ആറിലുമായിട്ടുള്ള ഈ കേസിൽ തന്നെ കെ എസ് ഐ ഡി സിന്റെ ഓഫീസിൽ റെയ്ഡ് നടത്താനായിട്ട് പോകുമ്പോൾ, ചോദ്യം ചെയ്യാനായിട്ട് പോകുമ്പോൾ അത് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിലെ പ്രഗത്ഭനായ അഡ്വക്കേറ്റിനെയാണ് ഹാജരാക്കിയത്, ഇവിടെ ഹൈക്കോടതി കൊണ്ടുവന്ന് ഹാജരാക്കിയത്. അതിന് പത്ത് പത്തിരുപത്തഞ്ച് അമ്പത് ലക്ഷം രൂപ അതിന് ചെലവായിട്ടുണ്ട്. അത് നമ്മുടെ ഖജനാവിൽ നിന്നാണ് പോണത്. പിന്നെ അത് അതിന് പുറമെ ധാരാളം കേസുകളുണ്ട്. പിന്നെ പുറത്തേക്കുള്ള നവകേരള ധൂർത്തുണ്ട്, അതുപോലെ വിദേശത്തേക്കുള്ള ടൂറുകളുണ്ട്. പിന്നെ ഇവിടെ കേരളീയം എന്ന് പറഞ്ഞ മറ്റൊരു ധൂർത്ത് നടന്നു. ഇങ്ങനെ മന്ത്രിമാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മുഴുവൻ വിദേശ ടൂർ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തതിനൊക്കെ പണമുണ്ട്. അതായത് ഇവിടെ പിരിഞ്ഞു കിട്ടുന്ന പണം അവരുടെ സുഖലോലുപതയ്ക്ക് വേണ്ടി മാത്രമാണ് ചെലവഴിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കോടികൾ പിരിയുമ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തുന്നില്ല. എത്തുമായിരുന്നെങ്കിൽ അവരുടെ പൊതു ജീവിതത്തിൽ കുറച്ചെങ്കിലും മാറ്റം വന്നേനെ, രൂക്ഷമായ വിലക്കയറ്റത്തിൽ ഒരു ആശ്വാസമായേനെ, കുറച്ചെങ്കിലും പെൻഷൻ പൈസ കിട്ടിയേനെ, കുറച്ചെങ്കിലും മരുന്ന് കിട്ടിയേനെ, കുറച്ചെങ്കിലും റേഷൻ കിട്ടിയേനെ, സപ്ലൈക്ക് കുറച്ച് അരി കിട്ടിയേനെ, ഇതൊക്കെ കിട്ടിയേനെ. ഇതൊന്നുമില്ല. ഇതൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഈ ഖജനാവിലേക്ക് വരുന്ന പണം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് അറിയുന്നില്ല. സത്യത്തിൽ അതുകൂടി പുറത്തു വരണം.
ഖജനാവിലേക്ക് ജനം കൊടുക്കുന്നത്, ഞാനും നിങ്ങളും അട അടക്കമുള്ളവർ കൊടുക്കുന്ന പണം എന്ത് ചെയ്യുന്നു എന്ന് അറിയാൻ നമുക്ക് അവകാശമുണ്ട്. ശ്രീ pinarayi vijayan കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്ക് അല്ലെങ്കിൽ കഴിഞ്ഞ ഏഴ് ഏഴര വർഷത്തെ ആ കണക്കൊന്ന് പുറത്തു വിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അറിയാമായിരുന്നു എത്ര രൂപ പിരിഞ്ഞു, ഏതൊക്കെ രീതിയിൽ ചെലവഴിച്ചു എന്നുള്ളത്. കൂട്ടത്തിൽ സ്വന്തം കുടുംബത്തിലും സ്വന്തം പാർട്ടിക്കും വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന കോടികൾ, രണ്ട് കുട്ടികളെ കൊന്നു, അതിലെ പ്രതികൾക്ക് വേണ്ടിയിട്ട് പാർട്ടി ചെലവഴിച്ചത് പാർട്ടി ഖജനാവിൽ നിന്നല്ല, നമ്മുടെ ഖജനാവിൽ നിന്നാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങളിൽ പാർട്ടിക്ക് വേണ്ടിയിട്ട്, പാർട്ടി അനുയായികൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ പണം, നമ്മൾ കൊടുക്കുന്ന ഇത്തരത്തിലുള്ള പണം ചെലവഴിക്കുന്നുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടി പുറത്തേക്ക് വരണം. അതുകൊണ്ട് കെജ്രിവാൾ ഡൽഹിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ, ജന്തർ മന്ദറിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പിണറായി അകത്തു പോകും എന്ന് പറയുന്ന ഒരു അതിശയോക്തിയല്ല. ഒരുപക്ഷെ കെജ്രിവാളൊന്നും അറിഞ്ഞുകൊണ്ടായിരിക്കില്ല പറഞ്ഞത്. ഏതായാലും സമീപഭാവിയിൽ തന്നെ വീണയും തൊട്ടുപുറകെ പിണറായിയും പോകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.